കയ്പ്പേറിയ ജീവിതാനുഭവങ്ങൾക്കിടയിലും പ്രതിസന്ധികളെ ചിരിച്ചുകൊണ്ട് നേരിടുന്ന ഒരു അഭിനേത്രിയുണ്ട് എറണാകുളം പൂത്തോട്ടയിൽ. ആസിഫ് അലി ചിത്രമായ രേഖാചിത്രത്തിൽ അഭിനയിക്കുന്നതോടെയാണ് സുലേഖ എന്ന നാടക നടി വൈറലായത്. വിമൻസ് ഈവനിംഗിൽ ഇനി കാണാൻ പോകുന്നത് സുലേഖയുടെ വിശേഷങ്ങളാണ്.
ഓർമ്മ വെച്ച നാൾ മുതൽ കഷ്ടപ്പാടുകളാണ്. മധ്യവയസ്സ് പിന്നിടുമ്പോഴും പ്രതിസന്ധികളെ പുഞ്ചിരിച്ചുകൊണ്ട് നേരിടാനുള്ള സുലേഖയുടെ ആർജവം കുറയുന്നില്ല. എങ്കിലും പിന്നിട്ട് വന്ന കാലത്തെക്കുറിച്ച് പറയുമ്പോൾ കണ്ണു നനയും.
പുസ്തകമായിട്ട് പോകുമ്പോൾ അതുകൊണ്ട് മാത്രം, അത് തീരെ ചെറിയൊരു അലവൻസ് ഉണ്ടായുള്ളൂ. മാസവരി ആൾക്കാർ തരും, നിസ്സാരം. അപ്പം അതിന്റെ കൂടെ ഞാൻ ചീര എടുത്ത് സൈക്കിളിൽ വെച്ചിട്ട് ആദ്യം ചുമന്നാണ് കൊണ്ടുപോയ പുസ്തകമൊക്കെ ബാഗിലാക്കി ചുമന്നാണ് കൊണ്ടുപോയി നടന്നത്. അപ്പോൾ പുള്ളിക്ക് വിഷമമായി, ഇങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ അങ്ങനെ. പുള്ളി പറഞ്ഞ് ഞാൻ സൈക്കിൾ വിട്ട് പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വാടകയ്ക്ക് സൈക്കിൾ കിട്ടുമെന്ന്. അങ്ങനെ വാടകയ്ക്ക് സൈക്കിളെടുത്തിട്ട് പുള്ളി തന്നെ പഠിപ്പിക്കുക ചെയ്തത്.
നിരവധി നാടകങ്ങൾ ഇതുവരെ അഭിനയിച്ചു കഴിഞ്ഞു. സിനിമയിലേക്ക് അവസരം ലഭിച്ചതും നാടകം വഴി.
എന്ന് വെച്ചാൽ സിനിമ വലിയ സ്വപ്നമായതുകൊണ്ട് നമ്മളത് എടുക്കാതെ വെച്ചേക്കണല്ലേ. അപ്പോൾ നമുക്കിഷ്ടമാണ് അഭിനയിക്കാൻ. എന്റെ കുടുംബത്തിൽ നിന്ന് സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, ഞാൻ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം അവർ പറഞ്ഞു വെച്ചിട്ട് പിറ്റേ ദിവസം തന്നെ വിളിക്കുക ചെയ്ത. പെട്ടെന്ന് ഞാൻ ഓട്ടം പോണ വഴിക്ക് ഓടിച്ചെന്ന് അഭിനയിച്ച സീനാണത്.
ഏറെ സന്തോഷത്തോടെയാണ് കൂട്ടുകാർക്കൊപ്പം അഭിനയിച്ച സിനിമ കാണാൻ പോയത്. എന്നാൽ സിനിമ കണ്ടു തീർന്നപ്പോൾ കരഞ്ഞുപോയി. താൻ അഭിനയിച്ച രംഗം സിനിമയിൽ നിന്ന് നീക്കിയിരുന്നു. തിയേറ്ററിൽ വെച്ച് ആസിഫ് അലിയെ കണ്ടതും സുലേഖ വിങ്ങിപ്പൊട്ടി. ആ ദൃശ്യങ്ങളാണ് പിന്നീട് വൈറലായത്.
ഓ, എന്റെ ചേച്ചി ആകെ വിഷമായി പോയല്ലോ. സോറി കേട്ടോ. അതങ്ങനെ നമ്മൾ അടുത്ത സിനിമയിൽ നമ്മൾ ഒരുമിച്ച് അഭിനയിക്കും കേട്ടോ. ഇത് പറ്റിപ്പോയി. കാരണം ചില സിനിമകൾ അല്ല, എന്താന്നറിയോ, നമ്മൾ നല്ല രസമായിട്ടുള്ളൊരു സീനാ ചേച്ചി എന്ത് രസമായിട്ടാ ചെയ്തത്.
ഞങ്ങൾ ആ കാലഘട്ടത്തിലെ ഫസ്റ്റ് സംഗമം സുലേഖ കുട്ടിക്കാലം എന്ന് പറഞ്ഞൊരു സ്കിറ്റ് തന്നെ ചെയ്തിരുന്നു. അതിൽ നന്നായിട്ട് കുട്ടിക്കാലം പിന്നെ പാവാടയും ബ്ലൗസും അതുപോലെ ഞങ്ങളുടെ സുനി എന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരനുമായിട്ട് സഹകരിച്ച് ഒരു സ്കിറ്റ് തന്നെ ചെയ്തിരുന്നു. അപ്പോൾ ആ അഭിനയശേഷി ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്.
പിന്നെ ഞങ്ങളിങ്ങനെ ഒരു റീയൂണിയനായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ സുലേഖനെ ഞങ്ങൾ നിരന്തരം പ്രോത്സാഹിപ്പിച്ചു. സുലേഖയ്ക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ബോധ്യം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്.
നല്ലതായിട്ട് തന്നെയാണ്. ഇപ്പം സിനിമയിലാണെങ്കിലും ഒത്തിരി ബുദ്ധിമുട്ടിയാണ് അവൾ പോയി. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ വൈറലാവും എന്നുള്ളത് ഓർത്തിട്ടല്ല, ഇങ്ങനെ വന്നു വിട്ടു.
എന്നെ കാണാണ്ടായതൊന്നും അല്ല സാറേ, ഞങ്ങൾ രണ്ടാളും കൂടി ഒന്ന് ഒളിച്ചോടിയതാ.
നീക്കം ചെയ്ത ഭാഗം കൂടി പിന്നീട് സിനിമയിൽ ഉൾപ്പെടുത്തി. ഉപജീവനത്തിനായി പല വേഷങ്ങൾ അണിഞ്ഞിട്ടുണ്ട്. സഞ്ചരിക്കുന്ന ലൈബ്രറിയായി സൈക്കിളിൽ പുസ്തകങ്ങളുമായി ഇറങ്ങിയ സുലേഖയെ പൂത്തോട്ടക്കാർക്കിന്നും ഓർമ്മയുണ്ട്. ഭർത്താവിനൊപ്പം കക്കവാരി വിറ്റും ഓട്ടോ ഓടിച്ചും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെയാണ് നാടകവും അഭിനയവും. കുടുംബത്തിന്റെയും സ്കൂൾ കാലത്തെ സഹപാഠികളുടെയും നാട്ടുകാരുടെയും അകമഴിഞ്ഞ പിന്തുണയാണ് സുലേഖയെ മുന്നോട്ട് നയിക്കുന്നത്. കാത്തിരിക്കുന്ന നാടകവേദികളും സിനിമകളും മുന്നിലുണ്ട്. കലാലോകത്ത് ഏറെ ദൂരം പോകാൻ ഭർത്താവ് സുലേഖയ്ക്കൊപ്പം തന്നെയുണ്ട്.
സന്തോഷത്തിന്റെ പാരമ്യത്തിലാകും ചിലപ്പോൾ പ്രതിസന്ധികൾ കടന്നു വരിക. പക്ഷേ എത്ര വലിയ പ്രതിസന്ധികൾ കടന്നു വന്നാലും മനസാന്നിധ്യമുണ്ടെങ്കിൽ അതിനെയെല്ലാം അതിജീവിക്കാനാകും. അതുതന്നെയാണ് സുലേഖ ചേച്ചിക്കും പറയാനുള്ളത്. ദാ ഇവരുടെ ഈ കൂട്ടുകെട്ട് കണ്ടില്ലേ, 30 വർഷങ്ങൾ പിന്നിട്ടു. ഇത് ഈ നാടിനും ഇപ്പോൾ എനിക്കും അല്പം ഒരു അസൂയ ഉണർത്തുന്ന കാര്യമാണ്. എ സബീത്തിനൊപ്പം അമൽ സുരേന്ദ്രൻ, 24 കൊച്ചി.